Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബാദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കരീമത്ത്. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് സൂറത്തുൽ അൻഫാലിലെ ഇരുപതാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വറസൂലഹു വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. ഇവിടെ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു പറയുന്നത്. അതിയുല്ലാഹ റസൂലഹു, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുവിൻ. വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ, അദ്ദേഹത്തെ കേട്ടുകൊണ്ടിരിക്കെ, ആ ദിവ്യ സന്ദേശങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ നിങ്ങൾ പിന്മാറിക്കളയുകയും ചെയ്യരുത് എന്ന്. ബദർ യുദ്ധത്തിൽ ഗനീമത്ത് സ്വത്തുക്കൾ ഭാഗിക്കുന്ന അവസരത്തിൽ അവിടെ സംബന്ധിച്ചിരുന്ന യുവാക്കളും പുറമേ നിന്ന് അവർക്ക് ഒത്താശകൾ ചെയ്തു കൊടുത്തിരുന്ന പ്രായം ചെന്നവരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഈ സൂറത്തിന്റെ അവതരണം. നിങ്ങൾ ബഹുദൈവ വിശ്വാസികളെപ്പോലെയും കപടവിശ്വാസികളെപ്പോലെയും പ്രവാചകനോടും ഇസ്ലാമിനോടും ആത്മാർത്ഥതയില്ലാത്തവരാവരുത്. അവർ കാതുകൊണ്ട് കേൾക്കുകയും നാവുകൊണ്ട് കേട്ട് എന്ന് പറയുകയും ചെയ്യുക എന്നല്ലാതെ കേൾക്ക കേൾപ്പിക്കപ്പെടുന്ന സന്ദേശങ്ങളെ ഗ്രഹിക്കുകയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരല്ല. ഈ ഒരു സ്വഭാവം സത്യവിശ്വാസികളായ നിങ്ങളിൽ ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. സത്യവിശ്വാസികളെ വിളിച്ച് സംബോധന ചെയ്യുവാനുള്ള കാരണം ഇസ്ലാമിൽ ആവശ്യപ്പെട ആവശ്യപ്പെടുന്നതനുസരിച്ച രീതിയിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നതിൽ വീഴ്ച വരുത്തിയിരുന്ന കപടവിശ്വാസികളും ദുർബല വിശ്വാസികളും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ടും അവരെ ഉദ്ദേശിച്ചുകൊണ്ടുമാണ്.
അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നാം എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ടും വിരോധിച്ച കാര്യങ്ങൾ വെടിഞ്ഞുകൊണ്ടും ദീൻ അനുശാസിക്കുന്ന പരിധിയിൽ നിന്നുകൊണ്ടുമാവണം അത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒരു കുറവും വരുത്താതെ പ്രവർത്തിക്കുന്നവരാണ് പ്രവാചകന്മാർ എന്ന് ഓരോ വിശ്വാസിയും വിശ്വസിച്ചിരിക്കണം. ആ പ്രവ പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങൾ ഒരു സംശയവും കൂടാതെ നാം പിൻപറ്റുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഖുർആനിൽ അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞ ഉടനെ റസൂലിനെയും അനുസരിക്കുക എന്ന് അടിക്കടി വന്നിട്ടുള്ളത്. അള്ളാഹുവിനെ അനുസരിക്കുകയും റസൂലിനെ അനുസരിക്കാതിരിക്കുകയും അല്ലെങ്കിൽ റസൂലിനെ അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ധിക്കാരം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതും നമുക്ക് പാടുള്ളതല്ല. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതഅനി ഫഖദ് അതഅ അല്ലാഹ് വമൻ അസാനി ഫഖദ് അസല്ലാ. ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് അനുസരിച്ചത്, ആരെങ്കിലും എന്നെ ധിക്കരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് ധിക്കരിച്ചത് എന്ന്. വജാഅ ഫി സഹീഹൈനി ലാ ത്വാഅത ലിമഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാ ഇന്നമ ത്വാഅതു ഫിൽ മഅറൂഫി. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു സൃഷ്ടിയെയും നാം അനുസരിക്കേണ്ടതില്ല, നന്മയുടെ കാര്യത്തിലാണ് അനുസരിക്കേണ്ടത് എന്ന്. വലാ തവല്ലു അൻഹു വഅൻതും തസ്മഊൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ അതിനെ അവഗണിച്ചുകൊണ്ട് പിന്മാറിക്കളയുകയും ചെയ്യരുത്. ഇസ്ലാമിൻ്റെ പാഠങ്ങളും കൽപ്പനകളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത്. സത്യപ്രബോധന രംഗത്ത് നിന്നും നേരായ വഴിയിൽ നിന്നും കപടവിശ്വാസികളെ നിങ്ങൾ പിന്മാറിക്കളയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന് നിങ്ങൾക്ക് പ്രബോധനം എത്തിക്കുക, നരകത്തെക്കുറിച്ച് താക്കീത് ചെയ്യുക, സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുക എന്ന കാര്യമാണുള്ളത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസി അള്ളാഹും റസൂലും ഒരു കാര്യം കൽപ്പിച്ചാൽ സമയത്തു വാതർത്തു, ഞാനത് കേട്ടിരിക്കുന്നു, ഞാനതനുസരിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ് വേണ്ടത്. അതിൽ നിന്നും പിന്മാറിക്കളയാൻ പാടുള്ളതല്ല. ഈ ഒരവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നാം നബിദിനം ആഘോഷിക്കുന്ന ഒരു മാസമാണല്ലോ ഈ റബിയുൽ അവ്വൽ. നമ്മളിൽ പലരും ഈ മാസത്തെ വളരെ സന്തോഷത്തോടെയാണ് വരവേൽക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ് റബിയുൽ അവ്വൽ പന്ത്രണ്ടാണ് അവർ എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ജന്മ ജന്മദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബിമാരോ താബിഈങ്ങളോ ആഘോഷിച്ചതായി ഒരു തെളിവുമില്ല. നബിയോടുള്ള സ്നേഹമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നബിയോടുള്ള സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് വമൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന എന്നാണ്. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്നെയാണ് സ്നേഹിച്ചത്. ആരെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്നോടൊപ്പമാണ് സ്വർഗത്തിലെന്ന്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നബി അള്ളാഹുവിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.